Because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു, ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്.
അങ്ങനെ കുറച്ച് മുന്നേ ഞാനിപ്പം അനീഷിൻ്റെ എയർപോർട്ട് എൻട്രി കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പം എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. അതായത് ഒരു കോമണറായിട്ട് പോയ ഒരു മനുഷ്യൻ ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് തിരിച്ച് വരുവാന്ന് പറയുമ്പം നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല എൻ്റെ പൊന്നു മക്കളെ. ശരിക്കും ഈ ഒരു മനുഷ്യൻ കപ്പടിക്കാനായിട്ട് ഡിസേർവിങ് ആയിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തിരിച്ച് കയറി വന്ന് അനുമോളെ ഇട്ട് കോർണർ ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ആർക്കായാലും ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വരും. അതാണ് അനുമോളുടെ അടുത്ത് എല്ലാവരും കാണിച്ചതും. അതിൻ്റെ പേരിലാണ് അനുമോക്ക് വോട്ട് കൂടുതൽ കിട്ടിയത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അനീഷ് തന്നെ കപ്പടിക്കും, അതിനകത്ത് യാതൊരു മാറ്റമില്ലായിരുന്നു. കാര്യം തുടക്കം തൊട്ടേ പുള്ളിയുടെ പെർഫോമൻസ് അങ്ങനെയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അവസാന സമയത്ത് അനീഷ് ഒരു കാരണവശാലും ഈ അനുമോളെ പ്രപ്പോസ് ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ലായിരുന്നു. ആ ഒരു കാര്യം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അനീഷ് അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുമായിരുന്നു. അത് മാത്രമേ ഉള്ളൂ പുള്ളിയുടെ കയ്യിൽ നിന്ന് അവസാന നിമിഷം പോയത്. എന്തായാലും ഇവർ രണ്ടുപേരിൽ ആര് കപ്പടിച്ച് കഴിഞ്ഞാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാര്യം ഇവർ രണ്ടുപേരും വേണ്ടത്ര കോൺട്രിബ്യൂഷൻ ആ ഒരു ഷോയിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ അനീഷിൻ്റെ എയർപോർട്ട് എൻട്രി ഞാൻ കാണിച്ചു തരാം. അനീഷിൻ്റെ അനിയനൊക്കെ നല്ല രീതിയിലുള്ള ഒരു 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 വിഷമം നമുക്ക് ആ ഫേസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും അനീഷ് വിന്നറും കൂടി ആയിട്ടുണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഏകദേശം രാത്രി 10:30 സമയമായിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഇത്രയും ജനങ്ങൾ അനീഷിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇതൊന്നും ഒരു PR-ൻ്റെയും ഭാഗമല്ല. ജെനുവനായിട്ട് അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. സോ ഇനിയെങ്കിലും PR എന്നൊക്കെ പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ഓരോ മനുഷ്യരെ പോയി കളിയാക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി. PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ PR-നൊക്കെ ഒരു പരിധിയുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ കടന്ന് കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നതെന്നല്ലാതെ PR-നെ കൊണ്ട് ഒരാളെ ജയിപ്പിച്ചൊന്നും കൊണ്ടുവരാനായിട്ടൊന്നും പറ്റത്തില്ല. അതിനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ബാക്കിയോടെ കാണാം.
ഇതാണ് സംഭവം. ഒരുപാട് ക്ലിപ്പിംഗ് ഉണ്ട്, നിങ്ങളെടുത്ത് വെച്ച് നോക്കിയാൽ മതി. ഇത് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നി. കാര്യം ഇൻസ്റ്റാഗ്രാമിൽ ഓരോ വീഡിയോയുടെ, അതായത് അനീഷിൻ്റെ ഓരോ വീഡിയോയുടെ താഴെ വരുന്ന കമൻസ് ഒക്കെ നിങ്ങൾ നോക്കണം. എല്ലാവർക്കും ഇത് തന്നെ പറയാനുള്ളൂ, അനീഷ് ഞങ്ങളുടെ ഉള്ളിൽ വിന്നറാണ്, അനീഷ് ഞങ്ങളുടെ ഉള്ളിൽ വിന്നറാണ്, നിങ്ങളുടെ പേരിലായിരിക്കും ബിഗ് ബോസ് സീസൺ 7 അറിയപ്പെടാൻ പോകുന്നത്. അത്തരത്തിലൊക്കെയുള്ള ഒരുപാട് കമൻസുകൾ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു പ്രൗഡ് മൊമെൻ്റ് ആണ്. ഈ പുള്ളിക്കാരൻ ഈ ഒരു ഷോയിൽ വരാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു ഫലം ഈ പുള്ളിക്കാരന് കിട്ടിയിട്ടുണ്ട്. വിന്നർ ആയില്ലെങ്കിൽ പോലും അത്യാവശ്യം ജനങ്ങളുടെ ഇടയിൽ പുള്ളിക്കാരന് ഒരു സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് അത് നിസ്സാരപ്പെട്ട കാര്യമല്ല. എന്തായാലും ഇനി വേറെ കാര്യത്തിലോട്ട് നമുക്ക് പോവാം. ഇനി ഞാൻ കുറച്ച് മുന്നേ അഖിൽ മാരാറിൻ്റെയും അനുമോളുടെയും ഒരു വീഡിയോ കോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വളരെ സന്തോഷം തോന്നി. കാര്യം അവസാന നിമിഷം ഏറ്റവും കൂടുതൽ അനുമോളെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന അഖിൽ മാരാർ. തൊപ്പിയായിട്ടുള്ള ഇഷ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. തൊപ്പി അനീഷിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇറങ്ങി, നേരെ മറിച്ച് അഖിൽ മാരാർ അനുമോളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇറങ്ങി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും കാര്യങ്ങളുമായി. ഇതിപ്പം വാശിയുടെ ഇപ്പം തൊപ്പിയായിട്ടുള്ളൊരു വാശി മാത്രമല്ല, തൊപ്പിയുടെ ഒരു വിഷയം മാറ്റി വെച്ചാൽ തന്നെ അഖിൽ മാരാർ പല വിഷയങ്ങളിലും സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അതായത് എല്ലാവരും കൂടെ കൂടിയിട്ട് അനുമോൾ PR ഉണ്ടായതുകൊണ്ടാണ് ജയിച്ചത്, അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ PR എന്ന് പറയുമ്പം പോലും അഖിൽ മാരാർ വന്നിട്ട് അതിനൊക്കെ ഒരു വ്യക്തമായിട്ടൊരു ക്ലാരിഫിക്കേഷൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അതായത് PR കൊണ്ട് മാത്രം ജയിക്കാൻ പറ്റുന്ന ഒരു ഷോ അല്ല ഇതെന്ന് പുള്ളിക്കാരൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ന് പുള്ളിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, വോട്ടിംഗ് പാറ്റേൺ, ഓരോ ആഴ്ചകളിലും ആൾക്കാർക്ക് കിട്ടിയ വോട്ടുകളെ പറ്റിയിട്ടൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അഖിൽ മാരാർ സംസാരിക്കുന്നുണ്ട്. പുള്ളിയുടെ യൂട്യൂബ് ചാനൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെടുത്ത് നോക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും കുറച്ച് കാര്യങ്ങൾ. സോ അതുകൊണ്ട് ഇനിയെങ്കിലും അനാവശ്യമായിട്ട് ഈ PR ഉണ്ടായോണ്ട് ജയിച്ച്, PR ഉണ്ടായോണ്ട് ജയിച്ചെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളത് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പം അനീഷ് കപ്പടിച്ച് കഴിഞ്ഞായിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് തന്നെയായിരിക്കും പറയാൻ പോകുന്നത്. അനീഷ് മൈജിയിൽ വർക്ക് ചെയ്തതിൻ്റെ പേരിൽ അനീഷിന് കപ്പ് കൊടുത്തതായിരിക്കും, അല്ലെങ്കിൽ മൈജി ആയിരിക്കും ഇനി അനീഷിന് PR ചെയ്തത്. ഇങ്ങനെയൊക്കെയുള്ള അനാവശ്യങ്ങൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ ഇത് എല്ലാ സീസണുകളിലും ഉള്ളതാണ്. അതുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും നമുക്ക് ഇന്ന് നടന്ന വീഡിയോ കോൾ ഒന്ന് കാണാം.
അഖിലേട്ടാ,
പനി മാറിയില്ലേ?
ആ വീഡിയോ എടുക്കട്ടടാ, ഞാൻ ഷട്ടൊന്നും ഇടാതെ.
എവിടെ അഖിലേട്ടൻ? അഖിലേട്ടനെ ഞാൻ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
Anu Anu, congrats congrats.
Thanks ചേട്ടാ. ഞാൻ ചേട്ടനെ ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ചെന്നൈന്ന് തിരിക്കുന്ന സമയത്ത്.
ഞാൻ രാവിലെ ഒരു ഇന്റർവ്യൂലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ തിരിച്ചു വിളിച്ചായിരുന്നു. പിന്നെ ഞാനൊന്ന് മയങ്ങി, എനിക്കൊരു പനി വന്നിട്ട് അങ്ങോട്ട് മാറുന്നില്ല, ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ രണ്ടുപേരും ട്രോഫി ഒരുപോലെ ഇരിക്കുകയാണ് ഏകദേശം.
ശരിക്കും പറഞ്ഞാൽ എല്ലാ സീസണുകൾ വരുമ്പോഴും അഖിൽ മാരാറിൻ്റെ എന്തെങ്കിലും ഒരു പ്രസൻസ് അതിനകത്ത് കാണും. കഴിഞ്ഞ സീസണിലും ഇതുപോലെ അഖിൽ മാരാർ ഒരു കോൺട്രവേഴ്സിയിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട്. അതാണിപ്പോൾ ഈ പ്രാവശ്യം അഖിൽ മാരാറുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സീസണുകളിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരും. എനിക്ക് ഏറ്റവും ബെസ്റ്റ്, അതായത് ഇത്രയും സീസണുകൾ എടുത്ത് വെച്ച് നോക്കുമ്പം ഏറ്റവും ബെസ്റ്റ് ഗെയിമറായിട്ട് എനിക്ക് തോന്നുന്നത് അഖിൽ മാരാറിനെയാണ്. പുള്ളിയായിട്ട് കമ്പയർ ചെയ്യാൻ വേറെ ഒരു മനുഷ്യരെയും എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം ഏറ്റവും പുള്ളിക്കാരനാണ് ഏറ്റവും one of the best contestant എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ചില വിഷയങ്ങളിൽ പുള്ളിക്കാരനുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും പുള്ളി ആക്ച്വലി നല്ലൊരു മനുഷ്യനാണ്. അത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന കാര്യങ്ങളാണ്.
ദേ കണ്ടോ, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് അഖിൽ ചേട്ടൻ. ചേട്ടാ ഒരുപാട് സന്തോഷം.
രണ്ട് വാക്ക് പറയൂ, പറയൂ.
ദൈവം നമ്മളെ കൊണ്ട് ചെയ്യിച്ചതാണെന്ന് എനിക്ക് തോന്നിയത്.
എന്റെ
ദൈവം ചെയ്യിപ്പിച്ചതാണ്.
Thank you ചേട്ടാ ഒരുപാട്.
വിധിച്ചതായിരുന്നു ഇത്തവണത്തെ കപ്പ്. ഈശ്വര നിയോഗമായിട്ട് കണ്ടാൽ മതി. നമ്മളൊക്കെ അതിന്റെ ഭാഗമായി മാറിയതാണ്.
അല്ല, അഖിലേട്ടൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ഈശ്വരനാണ് അനുമോളുടെ PR എന്ന്.
ഇതാണ് ഈശ്വരൻ.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു, ദൈവമാണ് എന്റെ PR.
ഇത് സെയിം Cup പോലുണ്ട് മറ്റേ അഖിലേട്ടൻ പറഞ്ഞ അഖിലേട്ടാ, നമ്മുടെ കപ്പ് കറക്റ്റ് കപ്പ് പോലെ ഉണ്ടത്.
അതെ, അതാണ് അഖിലേട്ടൻ പറഞ്ഞത്.
അഖിൽമാരാറൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് വന്ന ഒരാളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കി അത് PR എന്ന് പറയുന്നൊരു സംഭവം വെച്ചിട്ട് മാത്രമല്ല, ജെന്യൂനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. കാര്യം ഈ പുള്ളിക്കാരത്തിന്റെ കോൺട്രിബ്യൂഷൻ ആ ഷോയ്ക്കകത്തുണ്ട്. അതേപോലെ തന്നെ അനീഷിൻ്റെ കേസായാലും ഇവർ രണ്ടുപേരുമാണ് ഈ ഒരു സീസണിൽ ഡിസേർവിങ്. വേറെ ആരും ഡിസേർവിങ് അല്ല. വേറെ ആർക്കും ഇവരെ കുറ്റം പറയാനുള്ള യാതൊരു യോഗ്യതയില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ഇനി ഇതിനകത്ത് ചർച്ചയാവാൻ പോകുന്ന ഒരു സംഭവത്തെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം. അതായത് ഇന്ന് ഇതിനെ ഈ പറയുന്ന അനുമോളുടെ PR Vinu ഉണ്ടല്ലോ, വിനു എയർപോർട്ടിൽ വെച്ചിട്ട് എനിക്ക് ആകെ കിട്ടിയത് 11,000 രൂപയാണ് അനുമോളുടെ ഭാഗത്തു നിന്ന് കിട്ടിയത്. അതിൽ കൂടുതലൊരു പൈസയും കിട്ടിയിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഗൂഗിൾ പേ, മറ്റേ ഗൂഗിൾ പേയുടെ ഒരു സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇന്നലെ അനുമോൾ ഏഷ്യാനെറ്റ് കൊടുത്ത ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, ഞാൻ 1 ലക്ഷം രൂപയ്ക്കാണ് PR കൊടുത്തിരിക്കുന്നതെന്ന്. പിന്നെ അതിനോടൊപ്പം തന്നെ പറയുന്നു ആദ്യമേ 50,000 അങ്ങോട്ട് കൊടുത്തെന്ന്, പിന്നെ വന്നിട്ട് അങ്ങോട്ട് 50,000 കൊടുക്കുന്നു, അങ്ങനെ അങ്ങാണ്ട് എന്തുള്ള ഒരു സംഭവമാണ് പുള്ളിക്കാരത്തി പറയണത്. അപ്പോൾ ഇതെല്ലാം എതിർത്തിട്ടാണ് വിനുവിൻ്റെ സംസാരം. അതായത് വിനു പറയണത് അനുമോള് അത് കള്ളം പറഞ്ഞതാണ് എന്ന തരത്തിൽ. ശരിക്കും എന്തിനാണ് അനുമോൾ അത് കള്ളം പറയേണ്ട ആവശ്യം? ഇതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയാകാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വളരെ മണ്ടത്തരമല്ലേ അനുമോള് പറയണത് ഞാൻ 1 ലക്ഷം രൂപയ്ക്ക് ഞാൻ PR കൊടുത്തു, പുറത്തുനിന്ന് വിനു പറയുന്നു എനിക്ക് ആകെ 11,000 കിട്ടിയിട്ടുള്ളതെന്ന്. ഇതിനിപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഇനിയിപ്പോൾ അടുത്ത അടി ഉണ്ടാവാൻ പോകുന്നതിൻ്റെ എല്ലാ ലക്ഷണവും ഇതിനകത്തുനിന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങളുടെ ഇടയിൽ ഒരു ധാരണ വെക്കുക, നിങ്ങൾക്ക് എത്ര രൂപയാണ് കൊടുക്കാനും വാങ്ങാനും ഒക്കെ ഉള്ളതെന്ന്. അല്ലാതെ ചുമ്മാ അത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ അങ്ങും കൊണ്ട് നിൽക്കത്തില്ല. കാര്യം ഓൾറെഡി ഒരു ചീത്തപ്പേരുണ്ട്, PR ഉണ്ടായതിൻ്റെ പേരിലാണ് കപ്പടിച്ചത്. ഇനി ഇതും കൂടി കേൾക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവർ വെറുതെ ഇരിക്കത്തില്ല. സോ അതുകൊണ്ട് ഇത് നല്ലൊരു വിവാദമാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ നിങ്ങളെ ആ ഒരു വീഡിയോ ഇവിടെ കാണിച്ചു തരാം.
അതിരിക്കാൻ അവർ ശ്രദ്ധിക്കും. കാരണം ബിഗ് ബോസ് ഒരു കണ്ണാടി പോലെയാണ് ലാലേട്ടൻ എപ്പോഴും പറയുന്നത്. അപ്പോൾ ആ കണ്ണാടി നോക്കുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എന്താ പറയുക, ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്ന ഓരോ വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഈ PR ആയിട്ട് 1 ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. 50,000 കൊടുത്തു, 50,000
അത് അവൾ കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത്രയും അടുത്ത സുഹൃത്തുക്കളായിട്ട് നിങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പം എന്തിനൊരു ഏഷ്യാനെറ്റ് പോലെ ഒരു ചാനലിൽ ഇൻ്റർവ്യൂവിൽ കള്ളത്തരം വന്നിരുന്ന് പറയേണ്ട ആവശ്യം എന്താണ്? അതാണ് എൻ്റെ ഒരു ചോദ്യം. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് നമുക്ക് പല കാര്യങ്ങളും മിസ്മാച്ചിങ് വരുന്നത്. ഇത് അത്ര ശരിയുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും ബാക്കിയോടെ കാണാം.
അപ്പൊ അതിന് കള്ളം പറഞ്ഞാണോ?
ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ ഇല്ല, ഞാൻ കൃത്യമായിട്ട് because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു, ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്. ലക്ഷങ്ങളാണ്, ലക്ഷങ്ങൾ. കണ്ടോ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്.
ഇത് അനുമോക്ക് അങ്ങ് തുറന്ന് പറഞ്ഞാൽ പോരെ? വളരെ ഒരു ചെറിയ എമൗണ്ട് അല്ലേ കൊടുത്തേക്കുന്നത്. ഇത് തുറന്ന് പറയുന്നതിനകത്ത് എന്താണ് ഇത്ര തെറ്റിരിക്കുന്നത്? പോരാത്തതിന് ഈ പുള്ളിയുടെ കയ്യിൽ ഇതുപോലെയുള്ള സ്ക്രീൻഷോട്ടും ഉണ്ട്. അപ്പം വെറുതെ അനാവശ്യമായിട്ട് വന്നിരുന്ന കള്ളം പറയുമ്പോഴാണ് ആൾക്കാർക്ക് ഡൗട്ട് അടിക്കുന്നത്. എനിക്ക് ഇതിനകത്തോട്ട് എനിക്ക് വലിയ യോജിപ്പില്ല, ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. എനിക്ക് ഇതിനകത്ത് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ തർപ്പിച്ച് പറയാം, എത്ര PR ഉണ്ടെന്നോ അല്ലെങ്കിൽ എത്ര ലക്ഷം രൂപയ്ക്ക് PR കൊടുത്തെന്നോ വെച്ചിട്ടോ കാര്യമൊന്നുമില്ല. നമ്മുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങളുടെ വോട്ട് കയറത്തുള്ളൂ. അല്ലാതെ PR ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് നമുക്കൊരു കാരണവശാലും ആ ഒരു ഷോയിൽ വിൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല, വോട്ടുകൾ നമുക്ക് തിരിക്കാനും പറ്റത്തില്ല. അതിനകത്തോട്ട് എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. പക്ഷേ ഇവരുടെ ഇടയിൽ ഇപ്പോൾ ഈ നടക്കുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, അതിനകത്തോട്ട് എനിക്കെന്തോ പേഴ്സണലി എന്തൊക്കെയോ ഭയങ്കര കള്ളത്തരങ്ങൾ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ സത്യം പറയേണ്ടത്.
ഇനി ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് PR വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിൻ്റെ ഫാൻസ് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. സോ ഇതിലൊരു ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ല. അത് ആരെങ്കിലും
ഓക്കെ, ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ല. ഇത് ചെറിയ ചെറിയ എമൗണ്ടിൻ്റെ പരിപാടി ആയതുകൊണ്ട് അതിനനുസരിച്ചുള്ള പരിപാടികളെ ചെയ്തിട്ടുള്ളതെന്നാണ് പറയണത്. അത് പിന്നെ പോരാത്തതിന് ഈ അനുമോക്ക് അത്യാവശ്യം നല്ല ഫാൻസും ഉണ്ട്. ഇതൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.